ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ ദിവസത്തെ പൂർണ്ണമായും കർത്താവിന് കൊടുത്ത് പരിശുദ്ധ കുരിശിനെ ഏറ്റുപറഞ്ഞ് സ്ലീവായുടെ അനുഗ്രഹം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. കുരിശു വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാം. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഇന്നലെകൾ തന്ന വേദനകൾ നിൻ സ്നേഹമാണെന്നറിഞ്ഞില്ല ഞാൻ. ഇന്നലെകൾ തന്ന വേദനകൾ നിൻ സ്നേഹമാണെന്നറിഞ്ഞില്ല ഞാൻ. നിൻ സ്വന്തമാക്കുവാൻ മാറോട് ചേർക്കുവാൻ എന്നെ ഒരുക്കുകയായിരുന്നു. നിൻ സ്വന്തമാക്കുവാൻ മാറോട് ചേർക്കുവാൻ എന്നെ ഒരുക്കുകയായിരുന്നു. ദൈവസ്നേഹമിത്ര സുന്ദരം, ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും. എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
റോമാലേഖനം 5-ാം അധ്യായം 3-4 വാക്യങ്ങൾ. മാത്രമല്ല, നമ്മുടെ കഷ്ടതകളിലും നാം അഭിമാനിക്കുന്നു. എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നുവെന്ന് നാം അറിയുന്നു. കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നുവെന്ന് നാം അറിയുന്നു. ഇന്നലകൾ തന്ന വേദനകൾ നിൻ സ്നേഹമാണെന്ന് കർത്താവേ ഞാൻ അറിയുന്നു. നിന്റെ സ്വന്തമാകുവാൻ, മാറോട് ചേർക്കുവാൻ എന്നെ ഒരുക്കുകയായിരുന്നു. അർത്ഥവത്തായ വരികളാണ്. നമ്മൾ കടന്നുപോയ സഹനകാലം യഥാർത്ഥത്തിൽ നമ്മളെ ഒരുക്കുകയായിരുന്നു. നമ്മളിൽ ഏറ്റവും നല്ലത് വെളിപ്പെടാൻ കാരണമായത് ആ സഹനമാണ്, ആ ഉരുകലിൻ്റെ കാലമാണ്. അതല്ലായിരുന്നെങ്കിൽ ഏതൊക്കെയോ കംഫർട്ട് സോണിൽ നമ്മൾ അവസാനിച്ചു പോയേനെ. ആ കംഫർട്ട് സോൺസ് കർത്താവ് അന്ന് തകർത്തപ്പോൾ നമുക്ക് സങ്കടം വന്നെങ്കിലും അതാണ് ഇന്നെത്തപ്പെട്ടിരിക്കുന്ന ഒത്തിരി മെച്ചങ്ങളിലേക്ക് നമ്മളെത്താനുള്ള കാരണം. സഹനം അന്ന് അനുഭവിക്കുന്ന കാലത്ത് സങ്കടമാണെങ്കിലും പിന്നീട് കാലം തെളിയിക്കും അത് അനുഗ്രഹമായിരുന്നുവെന്ന്. എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ചെടിയുടെ തണ്ട് ഒറ്റത്തണ്ടായിട്ട് നിൽക്കുന്നതിനെ കർത്താവ് വെട്ടും, പ്രൂൺ ചെയ്യും, വെട്ടിയൊരുക്കും. വെട്ടുന്ന നേരത്തത് എന്തൊരു സങ്കടമാണ്. കർത്താവ് എന്തിനാ എന്നോടിത് ചെയ്തതെന്ന് ചെടി ചോദിക്കില്ലേ? പക്ഷെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഒരു തണ്ട് വെട്ടിയിടത്ത് നിന്ന് 4 പുതിയ തണ്ട് പുറത്തു വരും. അതാണ് ഈ വെട്ടിയൊരുക്കലിൻ്റെ മെച്ചം. ചില സഹനങ്ങൾ കർത്താവ് വെട്ടിയൊരുക്കുകയായിരുന്നു. നിന്നിൽ ഏറ്റവും നല്ലത് പുറത്തു വരാൻ നിന്റെ മാറ്റുരച്ചു നോക്കിയ നേരമായിരുന്നു സഹനകാലം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഞങ്ങൾ കടന്നുപോയ സഹനകാലത്തെ ഓർത്ത് നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ആ സഹനകാലം ഞങ്ങളെ കുറെ കൂടെ നല്ല മനുഷ്യരാക്കി, ഞങ്ങളുടെ കരുത്തു കൂട്ടി, ഞങ്ങളുടെ ആത്മധൈര്യം അത് വർദ്ധിപ്പിച്ചു, സഹനശീലം കൂട്ടി. അന്നൊരു കൊടുങ്കാറ്റ് നേരിട്ട ഞാൻ ഇന്ന് ചെറുകാറ്റിൽ ഉലയാതെ നിൽക്കുന്നെങ്കിൽ അതിൻ്റെ കാരണം സഹനങ്ങളിലൂടെ ഈശോയെ നീ എനിക്ക് നൽകിയ പരിശീലനമാണ്. അത്തരമൊരു ഓർമ്മ, തിരിച്ചറിവ് ഇന്ന് ഞാൻ കടന്നു പോകുന്ന സഹനകാലത്തെ അതിജീവിക്കാൻ എന്നെ ഒന്ന് ബലപ്പെടുത്തിയിരുന്നെങ്കിൽ ഇതിനപ്പുറത്ത് ഇതിൻ്റെ പദ്ധതി വെളിപ്പെടുമെന്ന്. എന്തിനാണ് എനിക്കിപ്പോൾ ഈ സഹനമെന്ന് ചോദിച്ച് ഉലഞ്ഞു പോകുന്ന എനിക്ക് ഇതിൻ്റെ അർത്ഥം വെളിപ്പെട്ട് കിട്ടാൻ പോകുന്നത് കുറച്ചു നാളുകൾക്ക് ശേഷമാണെന്ന് ഞാനൊന്ന് തിരിച്ചറിയട്ടെ കർത്താവേ. നമ്മുടെ എല്ലാ സഹനങ്ങളെയും സങ്കടങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ഈ ദിവസത്തിൻ്റെ വ്യാപാരങ്ങളെ ഈശോയ്ക്ക് ഭരമേൽപ്പിച്ച് ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.